മഴയെ തുടർന്ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരനടയോട് ചേർന്ന ചുറ്റുമതിൽ പൊളിഞ്ഞു വീണു. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. ഈ ഭാഗത്തുള്ള ഊട്ടുപുരയിൽ മതിലിന്റെ ബാക്കി ഭാഗങ്ങളും അപകടാവസ്ഥയിൽ നിൽക്കുകയാണ്. വടക്കേ ഗോപുരനടയുടെയും പ്രധാന ഊട്ടുപുരയുടെയും ഇടയ്ക്കുള്ള പത്ത് മീറ്റർ മതിലാണ് ഇന്നലത്തെ മഴയിൽ തകർന്നത്. ഇതോടെ ഊട്ടുപുരയ്ക്കും ബലക്ഷയം ഉണ്ടായതായി സംശയിക്കുന്നു. ക്ഷേത്രത്തിന്റെ നാല് വശവുമുള്ള ചുറ്റുമതിൽ പഴയ രീതിയിൽ വെട്ടുകല്ലുപയോഗിച്ച് നിർമ്മിച്ചതാണ്. സിമന്റിന് പകരം പശിമയുള്ള മണ്ണുപയോഗിച്ചാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. ഇതിന്റെ മുകൾ ഭാഗത്തുണ്ടായിരുന്ന സിമന്റ് ഇളകിപ്പോയതോടെ മഴവെള്ളമിറങ്ങി മണ്ണിന്റെ പശിമ നഷ്ടപ്പെട്ടതാണ് മതിലിടിഞ്ഞു വീഴാൻ കാരണമായത്. ഒരു വർഷം മുൻപ് Devaswom board president, chief engineer എന്നിവരെ ഇത് കാണിച്ച് മതിലിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയിരുന്നതായി ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ പറഞ്ഞു.
ഇത് നമ്മുടെ ഉപദേശസമിതിയുടെ പ്രസിഡന്റ് ശ്രീ ശ്രീ സുധീർ നേരത്തെ ഇത് ആപ്ലിക്കേഷൻ കൊടുത്താണ്. ഇത് അപകടാവസ്ഥയിലാണ്, ഉരുണ്ട് വീഴുമെന്നാണ് നേരത്തെ കൊടുത്തതാണ്. ഇതുവരെ യാതൊരു പ്രതികരണവും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇത് വളരെ അപകടകരമായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അതിന് അടിയന്തരമായ ശ്രദ്ധ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
ബോർഡിന്റെ മരാമത്ത് വിഭാഗം എസ്റ്റിമേറ്റ് എടുത്തിരുന്നെങ്കിലും പണം അനുവദിക്കുകയോ നിർമ്മാണം നടത്തുകയോ ചെയ്തില്ല എന്നും ആരോപണമുണ്ട്. ക്ഷേത്രത്തിന്റെ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് ഭാഗങ്ങളിലുള്ള ചുറ്റുമതിൽ ഉപദേശക സമിതി സ്വന്തം ചെലവിൽ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തിയിരുന്നു. അന്ന് പണം തികയാതെ വന്നതോടെയാണ് ദേവസ്വം ബോർഡ് അധികൃതരെ വിവരമറിയിച്ചത്. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല എന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു. News bureau, Pathanamthitta.
In a world that thrives on flavor, New Day Spices leads the pack, sourcing the finest spices and herbs straight from the heart of India. Imagine the fiery warmth of turmeric, the robust tang of coriander, the fragrant allure of cardamom. These are just a taste of the treasures we offer. We believe in the power of authenticity, bringing you spices and herbs that are not just ingredients, but a legacy of Indian heritage. Exporting globally, we weave the rich tapestry of Indian gastronomy into kitchens across the world. With New Day Spices, you don't just add flavor, you add a story, a journey from the Indian soil to your plate. Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.